1500, 1500 രൂപ, 1500, 1500 രൂപ, 50, 500, 600, 600, 600, 650, 650, 650, 650, 700 രൂപ, 700, 1700, 700, 50, 750, 750, 750, 1750, 750, 1750 രൂപ, 750 കൂട്ടണ്ട. 800, 800 രൂപ, 850, പുള്ളിന്ത്യ 800 രൂപ, 800, 1800 രൂപ, 800, 800 കൂട്ടണ്ട, 1800.
അതിൽ തട്ടണ.
1500, 1500, 1550, 1600, 1600, 50, 700, 700, 50, 800, 800, 50, 50, 50, 1850, 50, 50, 50, 1850, 1850, 50, 50, 900, 900, 50, 50, 50, 50, 50, 50, 50, 1950, 2000, 2000, 50, 50, 50, 2050, 50, 50.
1050, 50, 1050, 200, 1600, 1600, 1600, 100, 1600, 100, 1600, 100, 100, 100, 100, 1600, 1600, 1600, 1600, 1600, 1600, 1100, 100, 1100 കൂടിയുണ്ടോ? 1100, 50, 150, 1150, 150, 50, 1150, 150, 50, 50, 50, 50, 50 കൂടിയുണ്ടോ? 1150 കൂടിയുണ്ടോ?
ശരി, 1500 രൂപ. 1500, 50, 600, 700, 800, വേറെ 1800 രൂപ, 750, 900, 1900, 2000, 2000, 250, 100, 2 100, 150, 2 150, 2 150, 200, 2 200, 200, 2 200, 2 200, 250, 250, 250, 250, 250, 2250 രൂപ, 2250, ബോധമുണ്ട്.
എത്ര? 50 50. അത് വേണോ?
2250,
ഹലോ ഹലോ.
2250 രൂപ കൂട്ടണ്ട. 2250.
100, 500, 550, 600, 700, 800, 5000, 5000, 200, 150, 200, 300, 50, 400, 450, 450, 5450, 500, 550, 550, 550, 5550, 5550, 550, 5550, 5550, 50 കൂട്ടിയണ്ട.
18,000, 18,000 രൂപ വിളിയുണ്ട്. 18,000 രൂപ, 18,000, 18,000 രൂപ, 18,000. വേറെ വിളിയുണ്ട്. 18,000 രൂപ.
19,300, 19,300.
19,300, 300, 19,300, 19,300, 300, 19 300, 300, 19,300, 300, 19,300, 300, 19 300.
1000 1000 1000 രൂപ 50 100 150 200 250 300 350 400 1400 400 400 400 1450 50 500 500 1500 500 500 500 1500 1500 1500 ഉണ്ടോ? 1500.
അവിടെ പോടാ.
என்னையா மீன் பச்சை மீன்ல 2500 2 300 300 300 300 2300 300 300 2300 300 300 50 50 2350 400 400 400 2400 400 400 2400 400 400 2450 50 50 2450 50 50 2450 50 50 2450 കൂട്ടണ്ട.
800 150 250 250 300 300 300 300 50 50 പാവണ്ട് ഉറക്കെ വിളിച്ചാൽ മതി. 350 50 50 350 ചൊല്ലിയാളെ. 400 400 1400 400 400 1450 450 50 1450 50 50 450 50 1450 50 450. വിളിക്കണേ വിളിയുവാ. എന്നാ നോക്കിയിരിക്കണേ? എന്താ എന്നെ അടിക്കാനാ പോണ്? 1450 50 50 50 ഉണ്ടോ? കൂട്ടിയാണ് ആരൊക്കെ എന്തിനെടുപ്പാ വന്ന് നിൽക്കണമെന്ന് ഒരു
500 500 500 വിളിയുണ്ട്. 500 രൂപ 550 50 50 550 600 600 650 650 50 50 50 650 700 700 750 50 50 750 50 800 800 50 50 850 50 50 കൂട്ടിയുണ്ടാ.